എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ ഒരു പ്രണയത്തിൽ പരാജയപ്പെടുകയാണോ? അതെ, നിങ്ങളുടെ പ്രപ്പോസൽ നിരസിക്കാനായുള്ള 5 കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഒത്തിരി ഇഷ്ടത്തോടെ ഒരാളെ സമീപിച്ച് പ്രപ്പോസ് ചെയ്ത ശേഷം പരാജയത്തിൽ കലാശിക്കുമ്പോൾ ഹൃദയം തകരും. നിങ്ങളുടെ സ്നേഹം അപൂർണമായി തുടരുന്നതിൽ എന്താണ് കാരണം? എന്ത് കുറവാണ് തന്നിലുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രപ്പോസൽ തുടർച്ചയായി നിരസിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയേണ്ടത് വളരെ പ്രധാനമാണ്. ഇനി പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പ്രണയിയെ തീർച്ചയായും സ്വന്തമാക്കാൻ സാധിക്കും. അതിലൊന്നാമത് ആറ്റിറ്റ്യൂഡ് നിറഞ്ഞ പ്രപ്പോസൽ. നിങ്ങൾ നിങ്ങളുടെ കക്ഷിനോട് പ്രണയത്തിന്റെ തുടക്കത്തിൽ നടത്തിയ സമീപനം അഥവാ പ്രണയ അഭ്യർത്ഥന ആറ്റിറ്റ്യൂഡ് നിറഞ്ഞത് ആയിരുന്നിരിക്കാം. മുൻവിധിയോടെ പ്രണയിയെ സമീപിക്കാതിരിക്കുന്നതാണ് നല്ലത്. താൻ പ്രണയിക്കാൻ പോകുന്ന ആൾ തന്നോട് പ്രത്യേക മനോഭാവം വെച്ച് പുലർത്തി അപ്രോച്ച് ചെയ്യുന്നത് സ്ത്രീകൾ പൊതുവെ ഇഷ്ടപ്പെടാറില്ല. നിങ്ങൾ എത്ര സുന്ദരനാണെങ്കിലും അങ്ങനെ ഒരു മനോഭാവത്തോടെ ഒരിക്കലും സമീപിക്കരുത്. കാരണം ഇപ്പോൾ വളരെയധികം ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളിൽ അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് പറയാനാവില്ല എന്നവർ ഭയപ്പെടുന്നു. അതേപോലെ പ്രൊപ്പോസ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ സമീപനം വളരെ മൃദുവും ആകർഷകവുമാവണം കേട്ടോ. രണ്ടാമതായി, ലുക്കില്ല എങ്കിൽ. അതെ, നിങ്ങൾ പ്രൊപ്പോസ് ചെയ്യാൻ പോകുമ്പോൾ സ്വന്തം രൂപഭാവത്തിലും വേഷത്തിലും ശ്രദ്ധിക്കാതിരിക്കരുത്. ശ്രദ്ധിക്കാതെ പോയാൽ അത്തരമൊരു സാഹചര്യത്തിൽ പ്രപ്പോസൽ വിജയിക്കണമെന്നില്ല. കാരണം ഒരു പെൺകുട്ടിയും തന്റെ പങ്കാളി കാഴ്ചയിൽ മോശമാകുന്നത് ഇഷ്ടപ്പെടില്ല. പ്രണയം പറയാൻ പോകും മുമ്പ് സ്വന്തം ലുക്ക് തീർച്ചയായും ശ്രദ്ധിക്കുക. അതെ, കക്ഷിയോടായി നിങ്ങൾ വിവാഹാഭ്യർത്ഥന നടത്താൻ പോകുമ്പോൾ സ്വയം ടിപ് ടോക്ക് ആകുക. അതുവഴി പെൺകുട്ടിയുടെ മനസ്സിൽ നിങ്ങൾ സ്ഥാനം പിടിക്കുന്നു. എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നത് കാണാൻ ലുക്കുള്ള നല്ലൊരു ആൺകുട്ടിയെയാണ്. അടുത്തതായി, ആംഗ്യങ്ങൾക്ക് ശേഷം പ്രപ്പോസ്. ചില ആൺകുട്ടികൾക്ക് ഒരു ശീലമുണ്ട്, അവർ ആംഗ്യങ്ങളിലൂടെ അവരുടെ മാനസികാവസ്ഥ ഇഷ്ടമുള്ളവരോട് പറയാൻ ശ്രമിക്കുന്നു. പക്ഷെ പെൺകുട്ടികൾ അത്തരം ആൺകുട്ടികളിൽ നിന്ന് അകന്നിരിക്കുന്നത് ബുദ്ധിയാണെന്ന് കരുതുന്നു. കാരണം അത്തരം ആൺകുട്ടികൾ ശരിയല്ലെന്ന് അവർക്ക് തോന്നുന്നു. പ്രപ്പോസൽ വേഗം നിരസിക്കപ്പെട്ടേക്കാം.
അതിനാൽ നിങ്ങൾ ആരെയെങ്കിലും ഇഷ്ടപ്പെടുകയും വിവാഹാഭ്യർത്ഥന നടത്താൻ ചിന്തിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആംഗ്യം കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പകരം നിങ്ങളുടെ കണ്ണുകളിൽ അവളോടോ അല്ലെങ്കിൽ അവനോടോ ഉള്ള അഗാധമായ സ്നേഹം നിറഞ്ഞിരിക്കണം. നാലാമതായി, ഷോ കാണിക്കുക. പണത്തിന്റെ സ്റ്റാറ്റസ് കാണിച്ച് പ്രപ്പോസ് ചെയ്യുന്നുവെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം തുടക്കത്തിൽ ഇത്രയധികം ഷോ കാണിക്കുന്നവൻ പണത്തിന്റെ ശക്തിയിൽ തന്നെ അപമാനിക്കാൻ ശ്രമിക്കുമെന്ന് പെൺകുട്ടി ചിന്തിക്കാനിടയാകും. അതിനാൽ പ്രപ്പോസ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിനാണ് മാർക്ക്. ഒരു രീതിയിലും പണത്തിന്റെ ഭാവം എടുത്ത് കാണിക്കുന്നില്ല എന്ന് തീർച്ചയായും ഉറപ്പാക്കുക. അഞ്ചാമതായി, ഓവർ സ്മാർട്ട്. ചില പെൺകുട്ടികൾ ആൺകുട്ടികൾ പെൺകുട്ടികൾക്ക് മുന്നിൽ ആവശ്യത്തിലധികം മിടുക്കരായി സ്വയം കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. അവരുടെ ഈ അനാവശ്യ മിടുക്ക് പിന്നീട് തിരസ്കരണത്തിന്റെ രൂപത്തിലാണ് പണി കൊടുക്കാറ്. കാരണം ഒരു പെൺകുട്ടിയും ഓവർ സ്മാർട്ടായ ഒരു ആൺകുട്ടിയെ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ നിങ്ങളുടെ ഓവർ സ്മാർട്ട്നെസ് മാറ്റി നിർത്തിക്കൊണ്ട് പെരുമാറാൻ ശ്രദ്ധിക്കുക. നിങ്ങളോട് യെസ് പറയാതിരിക്കാൻ ഒരിക്കലും അവൾക്ക് കഴിയില്ല. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾ ഉപകാരപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.